നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മലപ്പുറം എടപ്പാൾ സ്വദേശി സക്കീർ താഴത്തുവളപ്പിന് ഇപ്പോഴും ആ കാര്യം വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കരിപ്പൂരിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രാ തീരുമാനം അവസാന നിമിഷം മാറ്റിയെങ്കിലും അപകട വാർത്ത കേട്ടത് ഞെട്ടലോടെയാണ്. ആ ഞെട്ടലിൽ നിന്നും ഇതുവരെ മുക്തനായിട്ടില്ല. 5 വർഷത്തോളം അജ്മാൻ മത്സ്യ മാർക്കറ്റിൽ തൊഴിലാളിയായിരുന്നു ഇദ്ദേഹം. ശേഷം നാട്ടിലേക്ക് മടങ്ങി. ഇപ്പോൾ 3 മാസത്തെ സന്ദർശക വിസയിൽ തൊഴിൽ തേടി എത്തിയതായിരുന്നു. പക്ഷേ വൈറസ് വ്യാപനം കാരണം കാര്യമായി ജോലി അന്വേഷിക്കാനോ നേടാനോ ഇദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ നിരാശയിൽ നാട്ടിലേക്ക് മടങ്ങാൻ സുഹൃത്തിന്റെ സഹായത്തോടെ ഒരു ടിക്കറ്റ് ഒപ്പിച്ചെടുത്തു. എന്നാൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണമെന്നും ഒരു ജോലി കണ്ടെത്തണമെന്നും നാട്ടിലെ സാഹചര്യം വളരെ മോശമാണെന്നുമുള്ള സഹോദരന്റെ വാക്കുകൾ ആ നിമിഷം ഓർത്തു. മറ്റൊരു വഴി മുന്നിൽ തെളിയാത്തതിനാൽ രണ്ടും കൽപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ തന്നെ തീരുമാനിക്കുകയും ചെയ്തു. നാട്ടിൽ ചെന്നാൽ എന്തു ചെയ്യുമെന്നുള്ള ആശങ്കയുണ്ടായിരുന്നു. ഒടുവിൽ ദുബായിൽ നിന്ന് കരിപ്പൂരിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിനായി പെട്ടികെട്ടി വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. വിമാനത്തിലെ 74ാമത് യാത്രക്കാരനായിട്ടാണ് സക്കീറിന്റെ പേര് പട്ടികയിൽ വന്നത്. പക്ഷേ പാതി വഴിയിൽ വീണ്ടും നാട്ടിലെത്തിയാലുള്ള ജീവിതത്തിന്റെ അനിശ്ചിതത്വം പിന്നോട്ട് വലിച്ചു. ഒടുവിൽ തൽക്കാലം നാട്ടിലേക്കില്ലെന്നുറപ്പിച്ച് തിരികെ അജ്മാനിലേക്ക് മടങ്ങുകയും ചെയ്തു. ടിക്കറ്റ് തരപ്പെടുത്തി കൊടുത്ത സുഹൃത്തിനടക്കം തന്റെ തീരുമാനത്തിൽ ദേഷ്യം വന്നു. പക്ഷേ സക്കീറിന് ഇവിടെ പിടിച്ചു നിന്നേ മതിയാവുമായിരുന്നുള്ളൂ. തിരികെ താമസ സ്ഥലത്ത് വന്ന് കടുത്ത നിരാശയിൽ ഇനി എന്ത് എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് വിമാന അപകടത്തിൽപ്പെട്ട വിവരവുമായി സുഹൃത്തിന്റെ വിളി വന്നത്. സന്തോഷമാണോ സങ്കടമാണോ എന്നറിയാത്ത അവസ്ഥയായിരുന്നു. വാർത്തകളിൽ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞതോടെ ആ നടുക്കം വർദ്ധിച്ചു. ഇപ്പോൾ പ്രതീക്ഷയോടെ അജ്മാനിലുണ്ട് സക്കീർ. വിമാനയാത്രയോട് ഭയപ്പാടുള്ള മനസ്സുമായി സുഹൃത്തിന്റെ സഹായത്തോടെ സന്ദർശക വിസ പുതിയത് തരപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഇദ്ദേഹം. ഇടപ്പാളയം കൂട്ടായ്മയും ഈ ചെറുപ്പക്കാരന് സഹായവുമായി രംഗത്തുണ്ട്. നാട്ടിൽ ഭാര്യയും 2 മക്കളും. ഇതുവരെയും ഈ കാര്യത്തിലെ ആശ്ചര്യത്തിൽ നിന്നും മുക്തരായിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.